നമ്മൾ ഇനി പോകുന്നത് മറ്റൊരു വാർത്തയിലേക്കാണ്. കാരുണ്യ ബനവലന്റ് ഫണ്ട് ചികിത്സാ പദ്ധതി പൂർണ്ണമായും നിലച്ചു. ഡിസംബർ മുപ്പത്തിയൊന്നിന് കാലാവധി കഴിഞ്ഞ പദ്ധതി പുതുക്കി ഉത്തരവിറക്കാൻ ധനവകുപ്പ് തയ്യാറാകാത്തതാണ് ചികിത്സാ പദ്ധതി നിർത്താൻ കാരണം. ഇതോടെ ഡയാലിസിസ്, ചെലവേറിയ ശസ്ത്രക്രിയകൾ, അവയവമാറ്റ ശസ്ത്രക്രിയകൾ ഇവയ്ക്കടക്കം സർക്കാർ സഹായം തേടിയെത്തുന്ന രോഗികളുടെ ചികിത്സയും മുടങ്ങി.
karunya ബനവലന്റ് ഫണ്ട് അഥവാ കെ ബി എഫ് ചികിത്സാ പദ്ധതിയുടെ കാലാവധി ഡിസംബർ മുപ്പത്തൊന്നിന് തീരുകയാണെന്നും അടിയന്തരമായി പുതുക്കി നൽകണമെന്നും ആവശ്യപ്പെട്ട് ഡിസംബർ ആദ്യവാരം തന്നെ പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയുള്ള state health agency ധനവകുപ്പിന് കത്ത് നൽകി. എന്നാൽ ഫയൽ ഇപ്പോഴും ധനവകുപ്പിന്റെ ചുവപ്പ് നാടയിൽ. പലവട്ടം ഓർമ്മിപ്പിച്ചിട്ടും പുതുക്കിയിറക്കാൻ നടപടിയില്ലാതായതോടെ പദ്ധതി നിലച്ചു. ധനവകുപ്പിന്റെ നടപടിയിൽ വെട്ടിലായത് പാവപ്പെട്ട രോഗികൾ. ചെലവേറിയ ശസ്ത്രക്രിയകൾ, തുടർച്ചയായി ചെയ്യേണ്ട ഡയാലിസിസ്, അവയവമാറ്റ ശസ്ത്രക്രിയകൾ എന്നിവയ്ക്കൊക്കെ രോഗികൾ പണത്തിനായി നെട്ടോട്ടമോടുകയാണ്. പലർക്കും ചികിത്സ മുടങ്ങുകയും ചെയ്തു. ഒരു ദിവസം കുറഞ്ഞത് പത്തു പേരെങ്കിലും സഹായം തേടി ആശുപത്രികളിലെ കൗണ്ടറുകളിലെത്തുമ്പോൾ കൈമലർത്തുകയാണ് ജീവനക്കാർ. കെ ബി എഫ് വഴി നൽകുന്ന മരുന്നുകളുടെ വിതരണവും നിലച്ചു. പൂർണ്ണമായും karunya ലോട്ടറിയിൽ നിന്നുള്ള പണം ഉപയോഗിച്ചായിരുന്നു പദ്ധതി നടത്തിപ്പ്. ഈ പണം മറ്റു കാര്യങ്ങൾക്ക് കൂടി ചെലവാക്കി തുടങ്ങിയതോടെ കുടിശ്ശിക ഏറി. സർക്കാർ ആശുപത്രികൾക്കും സ്വകാര്യ ആശുപത്രികൾക്കും കെ ബി എഫ് വഴി ചികിത്സ നടത്തിയ വകയിൽ സർക്കാർ നൽകാനുള്ളത് നൂറ് കോടിയിലധികം രൂപ. കരുതലും ചേർത്ത് പിടിക്കലും വാക്കിലല്ല, പ്രവൃത്തിയിലാണ് വേണ്ടത്. ചികിത്സാ ധനസഹായം കിട്ടാതെ ചികിത്സ മുടങ്ങുകയോ വൈകുകയോ ചെയ്ത് രോഗികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സർക്കാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ? വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter P R Praveena, in reporter, Thiruvananthapuram.